സൗഭാഗ്യദായകനായ തൃപ്രയാർ ചാത്തൻ. സത്യം, നീതി, ധർമ്മം, ദയ, സ്നേഹം, അഹിംസ തുടങ്ങിയ സദ്ഗുണങ്ങളുടെ പൂർണ്ണ സ്വരൂപമാണ് ചാത്തന്മാരിൽ പ്രഥമഗണനീയനായ തൃപ്രയാർ ചാത്തൻ. സകല കുട്ടിച്ചാത്തന്മാരുടെയും പിതാവെന്നറിയപ്പെടുന്ന തൃപ്രയാർ ചാത്തൻ സർവ്വസൗഭാഗ്യങ്ങളും ഒപ്പം ആത്മീയ സുഖവും പ്രദാനം ചെയ്യുന്ന ശുദ്ധ സൽക്കർമ്മ മൂർത്തിയാണ്. പുരാതന കാലം മുതൽ കൃഷി, കന്നുകാലി സംരക്ഷണം, മത്സ്യബന്ധനം, വ്യാപാരം, വ്യവസായം, വിവാഹം, ഗൃഹനിർമ്മാണം, കെട്ടിട നിർമ്മാണം തുടങ്ങിയ ശുഭകാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുമ്പോൾ തൃപ്രയാർ ചാത്തനെ വണങ്ങി വന്ദിച്ച ശേഷം കോഴി, ചാരായം, കള്ള് തുടങ്ങിയ നേർച്ചകളും ഭണ്ഡാരസങ്കല്പം പോലുള്ള വഴിപാടുകളും സമർപ്പിച്ചുകൊണ്ടും ആട്, കാള എന്നിവയെ നടത്തള്ളിക്കൊണ്ടുമാണ് ആരംഭിക്കുന്നത്. കുട്ടിച്ചാത്തന്മാരെ സ്വാധീനിക്കുന്നതും നിയന്ത്രിക്കുന്നതും തൃപ്രയാർ ചാത്തനാണ്. ജീവിതത്തിലെ കൊടിയ ദുഃഖങ്ങൾക്ക്, സങ്കടക്കാരുടെ സങ്കടങ്ങൾക്ക് മനംനൊന്ത് പ്രാർത്ഥിക്കുന്നവർക്ക് പൂർണ്ണമായി ശുഭഫലങ്ങളാണ് നൽകുന്നത്. ഈ സമയത്ത് പാപഗ്രഹങ്ങളും രൗദ്രഭാവ മൂർത്തികളും തികച്ചും നല്ലതേ ചെയ്യൂ. തൃപ്രയാർ ചാത്തൻ സുഖാസക്തനായ ദേവതയാണെന്ന് പഴമക്കാർ പറയുന്നു. അതിനാൽ ഈ ദേവത ഭൗതിക സുഖങ്ങൾ വർദ്ധിപ്പിക്കും. ആശ്രയിക്കുന്നവരെ കൈവെടിയാത്ത ആന്തരിക ശക്തിയാണ് തൃപ്രയാർ ചാത്തൻ. എല്ലാ പ്രകൃതി ശക്തികളും തൃപ്രയാർ ചാത്തനിൽ നിന്നുത്ഭവിക്കുന്നു. തൃപ്രയാറിന്റെ നിറസാന്നിധ്യമാണ് തൃപ്രയാർ ചാത്തൻ. ആനകളെ ഈ പ്രദേശങ്ങളിൽ ചങ്ങലക്കിടുമ്പോൾ ആൺകെട്ടിടണമെന്ന് നിർബന്ധമുണ്ട്. ആനകളെ കെട്ടഴിച്ചുവിടുന്നത് ചാത്തന്റെ ഇഷ്ടവിനോദമത്രേ. ഇത്തരം ധാരാളം സംഭവങ്ങൾ ഈ പ്രദേശങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. തൃപ്രയാർ ചാത്തന് പെരുവിരലില്ല. അതുകൊണ്ടാണ് ആനകളെ ചങ്ങലക്കിടുമ്പോൾ ആൺകെട്ടിടണമെന്നതിന്റെ ഐതിഹ്യം.